വർഷം അവസാനത്തോടെ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടെ നിലയുറപ്പിക്കുന്ന തിരക്കിലാണ്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് നേതൃത്വം വിശ്വസിച്ചേൽപ്പിച്ച ഒരു നേതാവുണ്ട്, മലയാളിയായ രമേശ് ചെന്നിത്തല. ഇപ്പോൾ അവിടെ ചെന്നിത്തല സ്കോർ ചെയ്യുകയാണ്. പാർട്ടി വിട്ടുപോയ പല പ്രമുഖരെയും തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടത്തിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായി NDA സഖ്യത്തിന് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് BJP നേതാവും ഗോണ്ടിയ മേഖലയിലെ മുൻ MLA-യുമായ ഗോപാൽദാസ് അഗർവാൾ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് മടങ്ങുന്നതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചെന്നിത്തലയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള തീരുമാനം ഗോപാൽദാസ് അഗർവാൾ എടുത്തത്. ഗോപാൽദാസ് അഗർവാൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെച്ചു കഴിഞ്ഞു. 2019-ലാണ് അദ്ദേഹം കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോയത്. 2019-ൽ കോൺഗ്രസ് ഗോണ്ടിയ നിയമസഭാ സീറ്റിൽ നിന്നും അദ്ദേഹത്തിന് ടിക്കറ്റ് നൽകിയിരുന്നുവെങ്കിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതിക്ക് 48 മണിക്കൂർ മുമ്പ് അദ്ദേഹം BJPയിൽ ചേരുകയായിരുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹം അവിടെ BJP ടിക്കറ്റിൽ മത്സരിച്ചു. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ വിനോദ് അഗർവാളിനോട് 25,000-ലധികം വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും മഹാരാഷ്ട്രയിൽ BJPയുടെ പ്രതീക്ഷക്കൊത്ത് ഉയർന്നതായിരുന്നില്ല. ഈ ജില്ലയിൽ നിന്നുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP പരാജയപ്പെട്ടു. അതോടെ ഗോണ്ടിയ ഭണ്ഡാര ജില്ലയിലെ നിരവധി നേതാക്കൾ വീണ്ടും മഹാവികാസ് അഘാഡിയിൽ ചേരുന്നതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. 2019-ൽ ഗോണ്ടിയ അസംബ്ലി മണ്ഡലത്തിൽ താമര വിരിയിക്കാൻ BJPക്ക് അത്യാഗ്രഹമുണ്ടെന്നും BJPയിൽ ചേർന്നാൽ വികസനമുണ്ടാക്കാൻ സാധിക്കുമെന്ന ചിന്തയിലാണ് താൻ BJPയിൽ ചേർന്നത്. എന്നാൽ BJPയിൽ ചേർന്നപ്പോൾ നാടിനെ പിന്നോട്ടടിപ്പിക്കുന്നത് BJP ആണെന്ന് ബോധ്യപ്പെട്ടു. അതിനാലാണ് താൻ തിരിച്ച് തന്റെ മാതൃസംഘടനയിലേക്ക് പോകുന്നത് എന്നതാണ് രാജിവെച്ച ശേഷം അഗർവാൾ പറഞ്ഞത്. സെപ്റ്റംബർ 13-ന് അദ്ദേഹം കോൺഗ്രസ് ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര ഇൻചാർജ് രമേശ് ചെന്നിത്തലയും സംസ്ഥാന അധ്യക്ഷൻ അതുപോലെ MLA-യുമായ നാനാ പട്ടോലയുടെ നേതൃത്വത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ കോൺഗ്രസ് പ്രവേശനം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗോണ്ടിയ മുൻ MLA Ramesh Kutte BJPയിൽ നിന്നും രാജിവെച്ച് മഹാവികാസ് അഘാഡിയുടെ ശിവസേന താക്കറെ ഗ്രൂപ്പിൽ ചേർന്നിരുന്നു. നിലവിൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഗോണ്ടിയ സീറ്റിൽ അഗർവാൾ മത്സരിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്.